Hello guys, welcome to our YouTube channel.
ഇന്ന് നമുക്ക് സായിഗോൺ എക്സിബിഷന്റെ അവസാന ഭാഗം കാണാം. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൽ കാണുന്ന പോലെ കുറേ ചന്തകളാണ് ഇവിടെ ഉള്ളത്. ചന്തകളിൽ തന്നെ പലതരം കമ്മലുകളും പലതരം ക്ലിപ്പുകളും അങ്ങനെയുള്ള പല സാധനങ്ങളും വിൽക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക തരം ചായയാണ്. പൂക്കളും പഴങ്ങളും കൊണ്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അതായത് പലതരം പ്രത്യേകതയുള്ള പൂക്കളും പഴങ്ങളും ഉണക്കിയിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചുണ്ടാക്കുന്ന ചായ. ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കുന്നുമില്ല. വരുന്നവർക്കൊക്കെ ചായ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്യാനും കൊടുക്കുന്നു. നമ്മൾക്കും തന്നു ഓരോ ഗ്ലാസ് ചായ. ചായയിൽ പഞ്ചസാര ഇടുന്നില്ലെങ്കിലും ആ ഫ്രൂട്ട്സിന്റെ മധുരം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഇവ ആരോഗ്യത്തിനും നല്ലതെന്നാണ് ഇവർ പറയുന്നത്. ഈ കാണുന്ന പാക്കറ്റുകളൊക്കെ വിൽക്കാൻ വച്ചിരിക്കുകയാണ്. ഓരോ പാക്കറ്റിന്റെയും വില എന്ന് പറയുന്നത് 10,000 VND. നമ്മുടെ നാട്ടിൽ ഏകദേശം 35 രൂപ വരും. ഓരോ പാക്കറ്റിലും കാണുന്നത് വ്യത്യസ്ത ഇനം പൂക്കളും വ്യത്യസ്ത ഇനം ഉണക്കിയ പഴങ്ങളുമാണ്. ഇതുമാത്രമാണ് ഈ കാണുന്ന കടയിൽ വിൽക്കുന്നത്. ഈ ചായയുടെ ഗുണങ്ങളെപ്പറ്റി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ കാണുന്നതൊരു മരത്തിന്റെ പൊടിയാണ്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ക്ലിയറായി മനസ്സിലായില്ല. പക്ഷേ ഇതിന് നല്ല സുഗന്ധമാണ്. ഈ കാണുന്ന ചേട്ടൻ വിൽക്കുന്നത് ഈ ഒരേ ഒരു സാധനമാണ്. ഈ കാണുന്ന ഷോപ്പിൽ വളരെയധികം വെറൈറ്റിയിലുള്ള മിഠായികൾ വിൽക്കുന്നുണ്ട്. മിഠായികൾ കൂടാതെ പലതരം ഫ്രൂട്ട്സുകളും നമുക്ക് കാണാം. ഓരോ ഫ്രൂട്ട്സുകളും ഡ്രൈ ചെയ്താണ് ഇവിടെ വിൽക്കുന്നത്. ഈ ഫ്രൂട്ട്സുകളൊക്കെ ഗ്രാംസിലാണ് തൂക്കി കൊടുക്കുന്നത്. ഇനിയുള്ള ഏരിയകളിലൊക്കെ പലതരം കളിപ്പാട്ടങ്ങളാണ് കാണുന്നത്. അതിനിടയിൽ തന്നെ ഒരു ഗെയിംസും സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നു. അതായത് നമുക്ക് പണം കൊടുത്ത് അസ്ത്രങ്ങൾ വാങ്ങാം. അസ്ത്രങ്ങൾ എറിഞ്ഞ് ബലൂൺ പൊട്ടിച്ചാൽ ആ ബലൂണിനകത്തുള്ള ഗിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാം. ഇവിടെയുള്ളതൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള പലതരം കളിപ്പാട്ടങ്ങളാണ്. ഇതിനിടയിൽ തന്നെ പലതരം ബൊമ്മക്കുട്ടികളെയും കാണാം. അതുകൂടാതെ ചൂട് കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പലതരം ഫാനുകളും ഇവിടെ വച്ചിട്ടുണ്ട്. ഈ കാണുന്ന സാധനങ്ങൾക്കൊക്കെ വില അല്പം കൂടുതലാണ്. എക്സിബിഷൻ ആയതിനാൽ തന്നെ എല്ലാവരും ഇവിടെ നിന്ന് സാധനം വാങ്ങുന്നുണ്ട്. കച്ചവടക്കാർ അത് മുതലാക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെ എവിടെ പോയാലും ധാരാളമായി കാണുന്ന ഒരു ഇലക്ട്രോണിക്സ് ഉപകരണമാണ് ഈ കാണുന്ന ഫാൻ. ഇതുപോലുള്ള പലതരത്തിലുള്ള ഫാനുകളാണ് ഇവിടെയുള്ളവർ കൊണ്ടു നടക്കുന്നത്. ചൂടുകാലത്താണ് ഇവ കൂടുതലായും കൊണ്ടു നടക്കുന്നത്. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന പലതരം സുവനീറുകളാണ് ഈ കടയിൽ കൂടുതലായും കാണുന്നത്. അതുകൂടാണ്ട് പെൺകുട്ടികളെ ആകർഷിക്കുന്ന പലതരം ക്ലിപ്പുകളും വളകളും ഒക്കെ കാണാം.
കൂടുതലായും കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ എക്സിബിഷൻ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളാണ് കൂടുതലും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അവസാനം പോയത് ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ്. ഇവിടെ കാണുന്ന പലതരം ഫുഡ് ഐറ്റംസിൽ ഒന്നും ട്രൈ ചെയ്യാതെ പോകുന്നത് ശരിയല്ലെന്ന് വിചാരിച്ച് ഞങ്ങളും ഇവിടെ നിന്ന് പലതും ട്രൈ ചെയ്തു. എല്ലാ ഷോപ്പുകളിലും കൂടുതലായി കാണുന്ന അകത്ത് നട്ട്സ് വച്ചിട്ടുള്ള പലതരം ജെല്ലികളാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയത്. കാണാൻ നല്ല ഭംഗിയുള്ള ഈ ജെല്ലികളൊന്നും ടേസ്റ്റിൽ അത്ര മുൻപന്തിയിലല്ല. മധുരം കുറഞ്ഞ നോർമൽ ടേസ്റ്റിലുള്ള സാധാരണ ജെല്ലികൾ. ഇങ്ങനെയുള്ള കുറച്ച് ജെല്ലികളും ഇവിടെ നിന്ന് വാങ്ങി. ഫ്രൂട്ട്സിൻ്റെ ആകൃതിയിലുള്ള ഈ ജെല്ലി സ്നാക്സിൻ്റെ ഒന്നിൻ്റെ വില 10,000 VND ആണ്. നമ്മുടെ നാട്ടിലെ ഏകദേശം 35 രൂപ. അങ്ങനെ ഇവയൊക്കെ വാങ്ങി നേരെ പോയത് പൊട്ടറ്റോ സ്റ്റാളിലേക്കാണ്. ഇവിടെ കണ്ട ടൊർണാഡോ പൊട്ടറ്റോ ചൂടോടെ വാങ്ങി. ഇതിൻ്റെ വില 30,000 VND, നമ്മുടെ നാട്ടിലെ ഏകദേശം 100 രൂപ. ഓരോ ഷോപ്പിൻ്റെ ഫ്രണ്ടിലും ഇരിക്കാനുള്ള സൗകര്യവും അവർ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. ഇവ വാങ്ങിയ ശേഷം അവിടെ തന്നെ ഇരുന്ന് ഇതിൻ്റെ ടേസ്റ്റുകളൊക്കെ നോക്കി. അങ്ങനെ അവസാനം ആ കോഴിയുടെ മുട്ടയും ടേസ്റ്റ് നോക്കി. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching our YouTube channel.